മാനവ സംസ്കൃതിയുടെ ആഭിമുഖ്യത്തിൽ ദിശ 2024 എന്ന പേരിൽ ഒക്ടോബറിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിക്കും. വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
മാനവ സംസ്കൃതിയുടെ ആഭിമുഖ്യത്തിൽ ദിശ 2024 എന്ന പേരിൽ ഒക്ടോബറിൽ ദ്വിദിന ശില്പശാല സംഘടിപ്പിക്കും. വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. മുൻ എംഎൽഎയും മാനവ സംസ്കൃതി സംസ്ഥാന ചെയർമാനുമായ അനിൽ അക്കര സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശില്പശാല എങ്ങനെ മനോഹരമാക്കണം, ഏതെല്ലാം തരത്തിൽ അത് വിജയിപ്പിക്കണം, എങ്ങനെയൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിലുള്ള ഒരു ശില്പശാലയാക്കി മാറ്റണം എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് വളരെ നേരത്തെ തന്നെ എൻ്റെ സംഘടനാ ചുമതലകളുടെ ഭാഗമായി ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്നത്തെ ഒരു വർത്തമാന കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സാംസ്കാരിക രംഗത്തിന്റെ നിരവധിയായ പ്രത്യേകതകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും ഗുരുതരമായ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ജനാധിപത്യത്തിനും അതുപോലെ തന്നെ മതേതരത്വത്തിനും സാംസ്കാരിക ലോകത്തിനുമൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതിനിടയിലാണ് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ കൃത്യമായി പരിശോധിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിലും നമ്മുടെ രാജ്യത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള വെല്ലുവിളികൾ നമുക്ക് ഓരോ ഘട്ടത്തിലും മനസ്സിലാക്കാൻ കഴിയും.
ജില്ലാ ചെയർമാൻ എ കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. മാനവ സംസ്കൃതി സംസ്ഥാന general secretary M Asanar, doctor Balachandran Keezhoth, advocate P Narayanan, V V Prabhakaran, V V Vijayan, M A Mumtaz, Rajeev Mampally, Suryagayathri, Madiyan Unnikrishnan, D M Sukumaran, Sugunan ഓരി, അഡ്വക്കേറ്റ് ബിജു ഏലിയാസ് എന്നിവർ സംസാരിച്ചു. പി വി രാജേഷ് സ്വാഗതവും ദീപേഷ് കുറുവാട്ട് നന്ദിയും പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ഉമാ തോമസ് എംഎൽഎ, പി കെ ഫൈസൽ, അനിൽ അക്കര, ഡോക്ടർ ഖാദർ മാങ്ങാട് എന്നിവരെ രക്ഷാധികാരികളായി തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് പി നാരായണനെ ചെയർമാനായും എം അസനാറിനെ ജനറൽ കൺവീനറായും പി വി രാജേഷിനെ ട്രഷററായും ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്തിനെ പ്രോഗ്രാം കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.